ഓഗസ്റ്റ് മാസത്തിലെ ആ ചൂടുള്ള പകലുകൾക്ക് സ്ട്രോബെറിയുടെ മണമായിരുന്നു. പഞ്ചീറ്റോ എന്ന കൊച്ചുമിടുക്കന് ഓർമ്മ വെച്ച കാലം മുതൽ അവന്റെ ജീവിതം അങ്ങനെയാണ്. ഒരു വിളവെടുപ്പ് കാലം തീരുമ്പോൾ അടുത്ത കൃഷിയിടം തേടിയൊരു യാത്ര. അവന് നാല് വയസ്സുള്ളപ്പോൾ മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറി വന്നതാണ് അവന്റെ കുടുംബം. കാലിഫോർണിയയിലെ ചുട്ടുപൊള്ളുന്ന സൂര്യനു കീഴിൽ ആ കുടുംബം ഒരു സ്ഥലത്തു നിന്നും മറ്റൊരിടത്തേക്ക് പറിച്ചു നടപ്പെട്ടുകൊണ്ടേയിരുന്നു. അവരുടെ വീട് എന്നത് പൊടി പിടിച്ച ഒരു പഴയ കാറായിരുന്നു. അച്ഛൻ സ്നേഹത്തോടെ കർക്കാച്ചിറ്റ എന്ന് വിളിക്കുന്ന ആ കാറും അമ്മ എവിടെ പോയാലും കൂടെ കൊണ്ടുപോകുന്ന തുരുമ്പിച്ച പഴയ പാത്രങ്ങളും പിന്നെ കാർഡ്ബോർഡ് പെട്ടികളുമായിരുന്നു അവരുടെ ലോകം. പന്ത്രണ്ട് വയസ്സുകാരനായ പഞ്ചീറ്റോയ്ക്ക് ആ ലോകം ഒരു പറുദീസയായിരുന്നു. മെക്സിക്കോയുടെ ഓർമ്മകൾ അവന്റെ മനസ്സിൽ നേർത്തു തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാണ് അവന്റെ ലോകം. ഓരോ ദിവസവും ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കുനിഞ്ഞു നിന്ന് സ്ട്രോബെറികൾ പറിക്കുമ്പോൾ അവന്റെ കുഞ്ഞു കൈകൾ വേദനിക്കും. പക്ഷേ അവന്റെ മനസ്സ് പറന്നു പറന്നു നടക്കും. ഈ മണ്ണ് ഞങ്ങളുടേതാണോ, അതോ ഞങ്ങൾ ഈ മണ്ണിൻ്റേത് മാത്രമാണോ? അവൻ പലപ്പോഴും സ്വയം ചോദിക്കും. വിളവെടുപ്പ് കഴിഞ്ഞുള്ള സമയങ്ങളിൽ അടുത്തുള്ള ചെറിയ സ്കൂളിൽ പോകും. മാനുവൽ ആയിരുന്നു അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അവർ ഒരുമിച്ച് പാടവരമ്പിലൂടെ ഓടിക്കളിച്ചു, പൂമ്പാറ്റകളെ ഓടിപ്പിടിച്ചു, ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തുകളെ നോക്കി സ്വപ്നം കണ്ടു. ആ മണ്ണിലെ ഓരോ മരവും പുൽനാമ്പും അവന് കൂട്ടുകാരായിരുന്നു. പ്രകൃതിയായിരുന്നു അവന്റെ കളിസ്ഥലം. കാറ്റായിരുന്നു അവന്റെ സംഗീതം. ജീവിതം കഠിനമായിരുന്നു. പക്ഷേ ആ മണ്ണിൽ അവൻ സന്തോഷത്തിന്റെ വേരുകൾ ആഴ്ത്താൻ തുടങ്ങിയിരുന്നു. എന്നാൽ എല്ലാ ഋതുക്കളും ഒരു നാൾ അവസാനിക്കുമല്ലോ. ഓഗസ്റ്റ് മാസത്തിലെ അവസാന നാളുകളൊന്നിൽ ഒരു സന്ധ്യയ്ക്ക് അച്ഛൻ അവന്റെ തോളിൽ കൈവച്ച് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, നമ്മൾ പോകുകയാണ്. പഞ്ചീറ്റോയുടെ ഹൃദയം വേദനിച്ചു. ഇവിടെ അവനൊരു കൂട്ടുകാരനെ കിട്ടിയിരുന്നു. പക്ഷേ അവന്റെ ദുഃഖത്തിന് അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. ജീവിതം മുന്നോട്ടു പോയേ തീരൂ. വീണ്ടും ആ പഴയ കാർഡ്ബോർഡ് പെട്ടികൾ നിറഞ്ഞു. അമ്മയുടെ പാത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം ആ പഴയ കാറിൽ കയറ്റി അവർ ഫ്രെസ്നോ ലക്ഷ്യമാക്കി യാത്രയായി. ഫ്രെസ്നോയിൽ അവരെ കാത്തിരുന്നത് മുന്തിരിത്തോട്ടങ്ങളായിരുന്നു. പൊള്ളുന്ന വെയിലത്ത് മുന്തിരിക്കുലകൾ മുറിക്കുമ്പോൾ പഞ്ചീറ്റോയുടെ കുഞ്ഞു കൈകൾ വേദനിക്കും. എങ്കിലും അവനും സഹോദരൻ റോബർട്ടോയും അച്ഛനോടൊപ്പം തളരാതെ പണിയെടുത്തു. അവരുടെ താമസം തകർന്നു വീഴാറായ ഒരു ഗാരേജിലായിരുന്നു. രാത്രിയിൽ തണുത്ത കാറ്റ് വിടവിലൂടെ അകത്തേക്ക് അടിച്ചു കയറും. എങ്കിലും ആ ഗാരേജിന്റെ മൂലയിൽ അമ്മ തന്റെ പഴയ പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിനൊരു വീടിന്റെ മണം വരുമായിരുന്നു.
ദിവസങ്ങൾ കടന്നുപോയി. മുന്തിരി വിളവെടുപ്പും അവസാനിച്ചു. നവംബറിലെ തണുപ്പ് തുടങ്ങിയ ഒരു പ്രഭാതത്തിൽ അച്ഛൻ പറഞ്ഞു, "പഞ്ചീറ്റോ, നിനക്ക് സ്കൂളിൽ പോകാം." അവന്റെ ഹൃദയം ഒരേ സമയം പേടിച്ചും സന്തോഷിച്ചും തുടിച്ചു. സ്കൂൾ അവനൊരു പുതിയ ലോകമായിരുന്നു. ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ആദ്യ ദിവസം അവൻ ക്ലാസ്സിൽ തല കുനിച്ചിരുന്നു. ആരും അവനോട് സംസാരിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് തനിച്ച് പുസ്തകം വായിക്കാനിരുന്ന അവന്റെ അടുത്തേക്ക് ഒരാൾ വന്നു. മിസ്റ്റർ ലേമ, അവന്റെ ആറാം ക്ലാസ്സിലെ അധ്യാപകൻ. ആ മനുഷ്യന്റെ കണ്ണുകളിൽ നിറയെ ദയയായിരുന്നു. അദ്ദേഹം പഞ്ചീറ്റോയുടെ തോളിൽ തട്ടി പുഞ്ചിരിച്ചു. അവന്റെ വായനയിലെ പ്രയാസം മനസ്സിലാക്കിയ മിസ്റ്റർ ലേമ എല്ലാ ദിവസവും ഉച്ചഭക്ഷണ സമയത്ത് അവനെ കൂടെയിരുത്തി ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങി. ഓരോ വാക്കും ക്ഷമയോടെ പറഞ്ഞുകൊടുത്തു. പതിയെ പതിയെ പഞ്ചീറ്റോയുടെ പേടികൾ മാറിത്തുടങ്ങി. പുസ്തകങ്ങളിലെ അക്ഷരങ്ങൾ അവനോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞപ്പോൾ മിസ്റ്റർ ലേമ അവനെ അരികിലേക്ക് വിളിച്ചു. "പഞ്ചീറ്റോ, നിനക്ക് സംഗീതം ഇഷ്ടമാണോ? " അദ്ദേഹം ചോദിച്ചു. അവൻ തലയാട്ടി. "എങ്കിൽ ഞാൻ നിന്നെ ട്രംപറ്റ് വായിക്കാൻ പഠിപ്പിക്കാം. സ്കൂളിലെ ബാൻഡിൽ ചേരാം." ട്രംപറ്റ്! വെട്ടിത്തിളങ്ങുന്ന ആ സംഗീതോപകരണം അവൻ സിനിമകളിൽ മാത്രം കണ്ടിട്ടുണ്ട്. അത് വായിക്കാൻ പഠിക്കുക! ആ നിമിഷം പഞ്ചീറ്റോയുടെ ലോകം മാറിമറിഞ്ഞു. അവന്റെ ജീവിതത്തിൽ ആദ്യമായി നാളെ എന്ന ദിവസത്തെക്കുറിച്ച് അവനൊരു സ്വപ്നമുണ്ടായി. കൃഷിയിടങ്ങളിൽ നിന്നും കൃഷിയിടങ്ങളിലേക്കുള്ള പലായനത്തിനപ്പുറം തനിക്കായി ഒരു ലോകമുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. മിസ്റ്റർ ലേമയോട് ആയിരം നന്ദി പറഞ്ഞ് അവൻ വീട്ടിലേക്കോടി. കാലുകൾക്ക് അന്നുവരെയില്ലാത്ത വേഗതയുണ്ടായിരുന്നു. ഈ സന്തോഷവാർത്ത അമ്മയോടും അച്ഛനോടും പറയണം. ട്രംപറ്റിന്റെ മനോഹരമായ ശബ്ദം അവന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഇനിയാണ് ജീവിതം മാറാൻ പോകുന്നത്. കിതച്ചുകൊണ്ട് ഗാരേജിന്റെ വാതിൽക്കലെത്തിയ അവൻ ഒരു നിമിഷം സ്തംഭിച്ചുപോയി. അകത്ത് എല്ലാം നിശബ്ദമായിരുന്നു. അവന്റെ നെഞ്ചിൽ ഒരു ആന്തൽ അനുഭവപ്പെട്ടു. മുറിയുടെ നടുവിലായി വൃത്തിയായി അടുക്കിവെച്ച കാർഡ്ബോർഡ് പെട്ടികൾ. അതേ പെട്ടികൾ, സ്ട്രോബെറി തോട്ടത്തിൽ നിന്ന് വരുമ്പോൾ കണ്ട അതേ പെട്ടികൾ. അവന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വീണ്ടും വന്നിരിക്കുന്നു. അച്ഛൻ അവന്റെ തോളിൽ കൈവച്ചു. "നമ്മൾ പോകുന്നു മോനേ. പുതിയ ജോലി കിട്ടിയിട്ടുണ്ട്." പഞ്ചീറ്റോയുടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. അവന്റെ സ്വപ്നം, ട്രംപറ്റ്, മിസ്റ്റർ ലേമ എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ആ നിമിഷം അവന്റെ ലോകം ഇരുണ്ടുപോയതുപോലെ തോന്നി. പക്ഷേ ആ കണ്ണുനീരിനിടയിലും അവന്റെ ഉള്ളിൽ പുതിയൊരു വെളിച്ചം തെളിഞ്ഞു. അവൻ ആ കാർഡ്ബോർഡ് പെട്ടികളിലേക്ക് നോക്കി. അവന്റെ വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, അമ്മയുടെ പാത്രം എല്ലാം അതിലൊതുക്കാം. പക്ഷേ മിസ്റ്റർ ലേമ, അവന്റെ മനസ്സിൽ കൊളുത്തി തന്ന പ്രതീക്ഷയുടെ തിരിനാളം.
ട്രംപറ്റിന്റെ സംഗീതം അവന്റെ ഹൃദയത്തിൽ നിറച്ച ആവേശം, അതൊന്നും ഈ പെട്ടികളിൽ ഒതുക്കാനാവില്ല. അതവന്റെ മാത്രമാണ്. എവിടെ പോയാലും കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന അവന്റെ നിധിയാണ്. അന്ന് രാത്രി പഴയ കർക്കാച്ചിറ്റ വീണ്ടും യാത്ര തുടങ്ങിയപ്പോൾ പഞ്ചീറ്റോ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി തന്നോട് തന്നെ ഒരു ഉടമ്പടി ചെയ്തു. ഈ ചക്രം ഞാനൊരിക്കൽ ഭേദിക്കും. എന്റെ സ്വപ്നങ്ങളെ ഒരു പെട്ടിക്കും ഒതുക്കാനാകില്ല. അതൊരു അവസാനമായിരുന്നില്ല, അതായിരുന്നു യഥാർത്ഥ തുടക്കം. ഓരോ പലായനവും അവന്റെ നിശ്ചയദാർഢ്യത്തിന് കരുത്തേകി. ഓരോ കാർഡ്ബോർഡും പെട്ടിയും അവനെ ഓർമ്മിപ്പിച്ചു, യഥാർത്ഥ വീട് നാല് ചുവരുകളല്ല, നമ്മുടെ ഉള്ളിലെ സ്വപ്നങ്ങളാണെന്ന്. ആ സ്വപ്നമാണ് പിന്നീട് അവനെ ഒരുപാട് ദൂരം മുന്നോട്ട് നയിച്ചതും അവന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിയെഴുതിയതും. കാരണം പെട്ടികളിൽ ഒതുങ്ങുന്നവയല്ല യഥാർത്ഥ സ്വപ്നങ്ങൾ, അവ ഹൃദയത്തിൽ വളരുകയും നമ്മെ വളർത്തുകയും ചെയ്യുന്നവയാണ്.